Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കിച്ചടിയാണ്. അപ്പോൾ ഓണം സീരീസിൽ ഞാൻ രണ്ടാമത്തെ ഡിഷാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനാവശ്യമുള്ള സംഭവങ്ങളെന്ന് വെച്ചാൽ ഒരു പിടി തേങ്ങ, ഇത്തിരി കടുക്, ജീരകം, പച്ചമുളക്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ ഞാൻ നല്ലോണം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഒരു കലം എടുക്കുക. ഒരു ചെറിയ മൺകലാണ് ഞാനിതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് പൈനാപ്പിൾ അരിഞ്ഞതിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പിന്നെ ഒരു നുള്ള് പച്ചമുളകും അല്ല ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതിലേക്കൊരു നുള്ള് മുളക് പൊടിയും ഇത്തിരി ഉപ്പും, അത്രയും മതിയാവും. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് നമുക്ക് ഈ പൈനാപ്പിൾ കടിച്ചു കഴിയുമ്പം ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങയുടെ മിക്സ് അരച്ചെടുക്കാം. പച്ചമുളകും ജീരകവും കടുകും പിന്നെ ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക. അത് ഏകദേശം നല്ല എന്താ പറയുക, നല്ലോണം അരഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ നല്ലോണം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചു കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ വെന്തോ ഞാൻ നോക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പം ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളമെല്ലാം പറ്റി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചേക്കുന്ന മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കിച്ചടിയുടെ പരുവം എന്ന് പറയുന്നത് നല്ലോണം പറ്റിച്ചെടുക്കണം. കാരണം നമ്മൾ ഇലയിൽ വിളമ്പുന്ന ഒരു ഡിഷല്ലേ, അപ്പം ഇങ്ങനെ ഒഴുകി പോകാൻ പാടില്ല. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ kichadi ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം, ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പം ഈ ഒരു ടൈമിൽ നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കി കൊടുക്കണം നല്ലോണം പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അതിലേക്ക് നമുക്കിനി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടി ഒരു വെള്ളം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മൺകലത്തിലിരുന്നിട്ട് നല്ലോണം പറ്റി കിട്ടും. അപ്പോൾ ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ച് മാറ്റി വെക്കുക. ഏകദേശം പറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അതായത് എനിക്ക് തോന്നുന്നു മൺകലത്തിലാണെങ്കിലാണ് കുറച്ച് നേരം ഇങ്ങനെ പറ്റി വരുന്നത്. ബാക്കി പാത്രത്തിലാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പറ്റിച്ചെടുക്കണം. ഇതാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട തൈര്, ഞാൻ ഓൾറെഡി തൈരൊന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ എടുക്കുന്ന പൈനാപ്പിളിൻ്റെ മധുരം പോലിരിക്കും നമ്മുടെ കറിയുടെ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. നല്ല പഴുത്ത പൈനാപ്പിളാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്വീറ്റ്നെസ് ഈ കിച്ചടിയിലുണ്ടാവും.
ഇൻ കേസ് നിങ്ങൾക്ക് കിട്ടുന്ന പൈനാപ്പിൾ മധുരമില്ലാത്ത പൈനാപ്പിളാണെങ്കിൽ നിങ്ങളൊരു നുള്ള് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. kichadi എന്ന് പറയുന്ന കുറച്ച് ആ ഒരു സ്വീറ്റ് വേണം, ആ ഒരു മധുരം നമുക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ മധുരം ഇല്ലാത്തതാണ് കിട്ടുന്നതെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് കടുക് താളിച്ചെടുക്കാം. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ബായ്, നാളെ കാണാം.